മിച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളത് കുറച്ച് ചോളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പാക്കറ്റായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ കവറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ അതേ നമ്മുടെ സ്വീറ്റ് കോൺ നല്ല പോലെ നമുക്കിനി വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പാക്കറ്റ് നോക്കിക്കോളാം, നല്ല പാക്കിംഗ് ആണ് കേട്ടോ. മച്ചന്മാരെ, ഇത് ഞാനൊരു വെജിറ്റബിൾ ഷോപ്പിൽ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ്. ഇത് രണ്ടെണ്ണത്തിൻ്റെ വിലയെന്ന് പറയുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ അല്ലാതെ പോപ്കോണും ഇങ്ങനെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. നമ്മളിത് പുഴുങ്ങി നേരത്തെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കിതേപോലെ ഈ നമ്മളെ ഈ ചോളാമിനെ നന്നായിട്ട് അവർ വേവിച്ച് ആവിയിലൊക്കെ വെച്ച് നന്നായിട്ട് വേവിച്ച് മസാലയൊക്കെ പുരട്ടി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ദേ അതുപോലെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കാനായിട്ടോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ പുറത്തുള്ള ആ തോടെല്ലാം നന്നായിട്ട് നമ്മൾ ക്ലീനാക്കി എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടെണ്ണം മേടിച്ചിട്ടുള്ളൂ. ആ രണ്ടെണ്ണത്തിനെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഫ്രഷാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമായിരുന്നു. അപ്പോൾ മച്ചാൻ വരെ നിങ്ങളും ഇതേപോലെയൊക്കെ ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ ഇതേപോലെയൊക്കെ കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് പുഴുങ്ങിയൊക്കെ നന്നായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് വേണമെങ്കിലും പുഴുങ്ങാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാതെ മാക്സിമം നീളത്തിന് പുഴുങ്ങാനുള്ള ഒരു ഐഡിയ ആണ്. അപ്പോൾ ഇതേ മച്ചാൻ വരെ ഒന്ന് നിങ്ങൾ നോക്കിയാൽ നല്ല വൃത്തിയും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇനി ആ പുറമേയുള്ള ഇതൊക്കെ മാറ്റി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഇതിനെ എടുക്കണം. അപ്പോൾ ഇത് ഞാനിതിൻ്റെ കഴുകി നന്നായിട്ട് നമ്മൾ രണ്ടു മൂന്നോളം നേരത്തെ കഴുകിയതാണ്, എങ്കിലും ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കഴുകി നമ്മളിത് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തേത് നന്നായിട്ടൊന്ന് കഴുകി അതിനെ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടും നന്നായിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് ഇനി നമുക്കൊരു ഡെയിലി പാത്രത്തിൻ്റെ ഒരു തട്ടിൽ വെച്ച് അടിയിൽ നന്നായിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് രണ്ടെണ്ണത്തിനെയും ഇതേ നമ്മൾ അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കുന്നു. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തതിൻ്റെ മസാലക്കൂട്ട് റെഡിയാക്കണം. അപ്പോൾ മസാലക്കൂട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും നമ്മളിത് രണ്ടുമാണ് മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറുനാരങ്ങ കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇത് ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളെ കുഞ്ഞുമക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഞാൻ മാക്സിമം എരിവൊക്കെ കുറച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവൊക്കെ കൂട്ടി കഴിക്കാൻ ആഗ്രഹമുള്ളതാണെങ്കിൽ ഇത് എരിവൊക്കെ കൂട്ടി നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഒരു നാരങ്ങ നമ്മൾ കട്ട് ചെയ്ത് രണ്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ വെന്ത നമ്മുടെ അടിപൊളി നമ്മുടെ ചോളാങ്കുട്ടൻ അതേ നമ്മളെടുത്ത് സെറ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ മച്ചാൻ ഇനി അടുത്ത നമ്മളെ പരിപാടി ഇനി ഇതിൻ്റെ പുറത്ത് നമ്മൾ ഈ മസാലക്കൂട്ടൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് തേച്ച് പിടിപ്പിക്കുന്നത് നമ്മൾ ആ നാരങ്ങ വെച്ച് നമ്മൾ ആ മുളക് പൊടി നമ്മൾ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സിലേക്ക് നമ്മളിത് ചെറുനാരങ്ങ ഇങ്ങനെ മുക്കിയതിന് ശേഷം നമ്മളിത് നമ്മുടെ ചോളാമിൻ്റെ പുറത്ത് നമ്മളിത് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് കണക്കാക്കിയിട്ട് മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുഞ്ഞുമക്കൾക്കായതുകൊണ്ട് തന്നെ ഞാൻ ദേ കുറച്ച് മാത്രം പുറമേ മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കഴിച്ചു നോക്കുക, ഭയങ്കര രസമായിരിക്കും കഴിക്കാൻ, നല്ല ടേസ്റ്റുമാണ്.
അങ്ങനെ അത് നമ്മളിതെല്ലാം നല്ലപോലെ അതിൻ്റെ പുറമെ ചെറുതായിട്ട് ഇങ്ങനെ തേച്ച് പിടിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഇനി കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ മച്ചാൻ വരെ ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് കാണിക്കാം. സംഗതി അടിപൊളിയാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഈ നന്നായിട്ട് ചൂടായതുകൊണ്ട് തന്നെ കഴിക്കാനൊക്കെ ഇത്തിരി പാടായിരുന്നു. അപ്പോൾ എന്തായാലും ഐറ്റം അടിപൊളി. അപ്പോൾ മച്ചാൻ വരെ ഐറ്റം പൊളി. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.